തൻ്റെ ഒരു ഡ്രൈവർക്ക് വേണ്ടിയിട്ട് ഇത്രയും കാലം പണം അവിടെ ചെലവഴിക്കുകയും അതുപോലെ തന്നെ ഗോവയിൽ നിന്ന് കൊണ്ടുവരാൻ എന്ന് കരുതപ്പെടുന്ന ഡ്രജറിന് വേണ്ടിയിട്ട് 1 കോടി മുടക്കാൻ താൻ തയ്യാറാണെന്നും ഒക്കെ പറയുമ്പോൾ അദ്ദേഹം വലിയൊരു മനുഷ്യസ്നേഹി ആണ് ഒന്നുകിൽ, അല്ലെങ്കിൽ രണ്ട്, അതിനേക്കാൾ വലിയ ഒരു തുകയോ ധനമോ ഈ നഷ്ടപ്പെട്ട ലോറിയിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടാനുണ്ട്. ഇത് രണ്ടിലേതെങ്കിലുമേ സത്യമാകാൻ വഴിയുള്ളൂ.
രാജേന്ദ്രൻ, ഇപ്പൊ ARJUN കാണാതായിട്ട് മാസം ഒന്ന് കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഇടയ്ക്ക് ഇപ്പൊ കർണാടകയിൽ വീണ്ടും തെരച്ചിൽ തുടങ്ങി. പക്ഷേ ഇപ്പം ജെൻഡർ എന്നൊരു ഉപകരണം കൊണ്ടുവരണമെങ്കിൽ ഒരുപാട് പണം ചെലവാകും കർണാടക ഗവൺമെന്റ് പറയുന്നു. ഇപ്പൊ മനാഫ് പറഞ്ഞാൽ എത്ര ചെലവായാലും ആ പണം ഞാൻ നിങ്ങൾക്ക് തരാൻ പറയുന്നുണ്ട്. ഒരു ദുരൂഹത തുടങ്ങിയിട്ട് മാസങ്ങളായി. ഇതിൽ എന്താണ് സത്യാവസ്ഥ? ജനം എന്താണ് മനസ്സിലാക്കുന്നത്? ജനം ആരെ തോടെ നിൽക്കണം?
ഒരുപാട് ദുരൂഹതകളും സംശയങ്ങളും ഒക്കെ അവശേഷിപ്പിക്കുന്നുണ്ട്. കാരണം ഇപ്പോ അടിയൊഴുക്ക് കൂടുതലുള്ളത് കൊണ്ടാണ് തെരച്ചിൽ നടത്താൻ പറ്റാത്തതെന്ന് പറഞ്ഞാണ് മറ്റേ സംഘം പോയത്. ഇപ്പോ അതിന്റെ അടിയൊഴുക്കൊക്കെ അതിന്റെ വേഗവും അതിന്റെ ശക്തിയൊക്കെ കുറഞ്ഞ ഘട്ടത്തിലാണ് പട്ടാളക്കാരുൾപ്പെടെ അന്വേഷണം നടത്തിയത്. നമുക്ക് കിട്ടിയതോ ഒരു ജാക്കി, അത് അദ്ദേഹത്തിൻ്റെതാണ് സംഭവിക്കുന്നു. ഒരു കയറ് കെട്ട്, തടി കെട്ടാൻ ഉപയോഗിക്കുന്ന ഒരു കയറ്, പ്ലാസ്റ്റിക് കയറ്, അതും അദ്ദേഹത്തിൻ്റെതാണെന്ന് സംശയിക്കുന്നു. പിന്നെ ലോറിയുടെ ഏതാനും ഭാഗങ്ങൾ തുരുമ്പിച്ചും ദ്രവിച്ചുമാണ് ഇരിക്കുന്നത്. അത് അദ്ദേഹത്തിന്റെ അല്ലാന്ന് മനാഫ് ലോറി ഉടമ പറയുന്നു. അപ്പോ ഇത് ഏത് ലോറിയുടേതാണ് അറിയില്ല. ഒരു ലോറി പോയിരിക്കുന്നു, രണ്ടു പേരെയും കാണാതായിട്ടുണ്ട്. അവരെവിടെ? ഒരു പിടിയില്ല, ദുരൂഹമായിരിക്കുന്നു. ഇതിനിടയ്ക്ക് ഡ്രജർ കൊണ്ടുവരാനുള്ള പണമില്ല എന്ന് കർണാടക ഗവൺമെന്റ് പറയുന്നു. അത് സിദ്ധാരാമയ്യയുടെ ഗവൺമെന്റാണ്. ആ വമ്പിച്ച സ്വത്ത് മൈസൂറിലെ ദളിതർക്ക് വേണ്ടി സംവരണം ചെയ്ത പ്ലോട്ടുകൾ, ഓരോ പ്ലോട്ടുകളായിട്ട് ഓരോ ദളിത കുടുംബത്തിന് കൊടുക്കാൻ വെച്ചിരിക്കുന്നത് 14 പ്ലോട്ടുകൾ തന്റെ ഭാര്യയുടെ പേരിൽ അദ്ദേഹം സ്വന്തമാക്കി എന്നാണ് പറയുന്നത്. ഇപ്പോൾ അതിനെതിരെ പ്രോസിക്യൂഷൻ നടപടികൾക്ക് ഗവർണർ അനുമതി കൊടുത്തിരിക്കുക. അവ നാളെ കഴുത്തിൽ കുരുക്ക് വീഴും. അത്ര ഒരു അഴിമതി കേസിൽ മുങ്ങി നിൽക്കുന്ന ആ മനുഷ്യൻ പറയുന്നത് തങ്ങൾക്ക് അതിന് പണമില്ല, 1 കോടി രൂപ മുടക്കാനില്ല. അപ്പൊ തങ്ങളുടെ കർണാടകത്തിന്റെ ഒരു പൗരനും കൂടിയുണ്ട്. അപ്പൊ രണ്ട് മനുഷ്യർക്ക് വേണ്ടിയിട്ട് 50 ലക്ഷം രൂപ മുടക്കാനില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. മനുഷ്യ ജീവനേക്കാൾ വലുത് തങ്ങൾക്ക് പണമാണെന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. ഇനി ഒരു രക്ഷയില്ല. പക്ഷേ ഈ കുടുംബത്തിന് ആ ജീവൻ നഷ്ടപ്പെട്ട ഈ രണ്ട് കുടുംബങ്ങളുടെ, കർണാടകക്കാരന്റെയും കോഴിക്കോട്ടുകാരൻ ARJUNിന്റെയും കുടുംബങ്ങൾക്ക് അവർക്ക് അന്ത്യ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ലോറിയുടെ അവശിഷ്ടങ്ങളും കയറും അതുപോലെ തന്നെ ജാക്കിയും പോരല്ലോ. എന്തെങ്കിലും വയനാട്ടിലെ ദുരന്ത മേഖലയിൽ നിന്ന് മേപ്പാടിയിൽ നിന്ന് അല്ലെങ്കിൽ പുഞ്ചിരി മട്ടത്തു നിന്ന് കിട്ടിയതുപോലെ എന്തെങ്കിലും ഒരു ശരീര ഭാഗം കിട്ടണ്ടേ? ആ ഭാഗം കിട്ടിയെങ്കിലല്ലേ അവർക്ക് അന്ത്യകർമ്മങ്ങൾ അർപ്പിക്കാൻ പറ്റൂ. ഇത്രയും നാളത്തായിട്ട് അവർ കാത്തിരുന്നിട്ടും യാതൊരു വിധമായിട്ടുള്ള ആ
എന്റെ ഒരു സംശയം, ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന രീതിയിലുള്ള സംശയമാണ്. ഒരു മാസത്തോളമായി ലോറി ഉടമ മനാഫ് അവിടെ ഉണ്ട്.
ആ ആ
പണം ഒരുപാട് ചെലവാക്കുന്നുണ്ട്. ഒരു ലോറിക്ക് വേണ്ടി ഇങ്ങനെ പണം ചെലവാക്കുന്ന മനാഫ്, സമൂഹ മാധ്യമങ്ങളിൽ ലോറി ഉടമ മനാഫിനെതിരെ ഒരുപാട് ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്.
ആ ആ അതെ, അദ്ദേഹം ഒന്നുകിൽ രണ്ട് സംശയങ്ങളുണ്ടോ, അദ്ദേഹം മഹാത്മാവായ ഒരു മനുഷ്യ സ്നേഹിയായിരിക്കണം. തൻ്റെ ഒരു ഡ്രൈവർക്ക് വേണ്ടിയിട്ട് ഇത്രയും കാലം പണം അവിടെ ചെലവഴിക്കുകയും അതുപോലെ തന്നെ ഗോവയിൽ നിന്ന് കൊണ്ടുവരാൻ എന്ന് കരുതപ്പെടുന്ന ഡ്രജറിന് വേണ്ടിയിട്ട് 1 കോടി മുടക്കാൻ താൻ തയ്യാറാണെന്നുമൊക്കെ പറയുമ്പോൾ അദ്ദേഹം വലിയൊരു മനുഷ്യസ്നേഹി ആണ് ഒന്നുകിൽ. അല്ലെങ്കിൽ രണ്ട്, അതിനേക്കാൾ വലിയ ഒരു തുകയോ ധനമോ ഈ നഷ്ടപ്പെട്ട ലോറിയിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടാനുണ്ട്. ഇത് രണ്ടിലേതെങ്കിലുമേ സത്യമാകാൻ വഴിയുള്ളൂ. എനിക്ക് മനാഫിനെ വ്യക്തിപരമായിട്ട് അറിയില്ല അദ്ദേഹത്തിന്റെ സ്വഭാവം. അദ്ദേഹം ഒരു മനുഷ്യ സ്നേഹിയാണെങ്കിൽ ഞാൻ അദ്ദേഹത്തിന്റെ മുമ്പിൽ സാഷ്ടാംഗം അർപ്പിക്കുന്നു. കാരണം ഇത്ര വലിയ മനുഷ്യ സ്നേഹം സാധാരണഗതിയിൽ കാണിക്കാറില്ല. കോഴിക്കോട് അതുപോലുള്ള പ്രദേശങ്ങളിലൊക്കെ ധാരാളം മനുഷ്യ, കണ്ണൂരും ഉണ്ട്. കണ്ണൂർ കണ്ണീരിന്റെ സ്ഥലമാണെങ്കിലും അത് നല്ല മനുഷ്യസ്നേഹികളായിട്ടുള്ള മനുഷ്യർ ധാരാളമുള്ള ആ സ്ഥലങ്ങളാണ്, സംശയമൊന്നുമില്ല ആ മലബാർ ഏരിയ മൊത്തത്തിന്. പക്ഷേ മനുഷ്യ സ്നേഹം ഇത്രത്തോളം ഉയരത്തിലുള്ള ഒരു മനാഫിനെ ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടുകയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്യുന്നു, അതുപോലെ ആദരം അർപ്പിക്കുകയും ചെയ്യുന്നു. മറിച്ച് ഇനി എന്തെങ്കിലും മറ്റെന്തെങ്കിലും തടിക്കിടയിൽ ഒളിപ്പിച്ച് കടത്തിയത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമമാണോ എന്ന് സംശയിക്കത്തക്ക രീതിയിലുള്ള ഒരു തുടർച്ചയായിട്ടുള്ള ഒരു അതിജീവനമാണ് അദ്ദേഹം അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ തന്നെ തുടർന്നുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ അവരുടെ കുടുംബക്കാരേക്കാൾ കൂടുതൽ ശ്രദ്ധയോടും അതുപോലെ ജാഗ്രതയോടും അതുപോലെ തന്നെ സമർപ്പണത്തോടും കൂടി അദ്ദേഹം അവിടെ ചെയ്യുകയാണ്. എന്നിട്ട് 1 കോടി കൊടുക്കാമെന്ന് പറയുന്നു. കാരണം ഈ ലോറി, നഷ്ടപ്പെട്ട ലോറിയുടെ വിലയോളം അതിനേക്കാൾ കൂടുതൽ വില നൽകാമെന്ന് വരെ അദ്ദേഹം സമ്മതിക്കുമ്പോൾ ആ മനുഷ്യസ്നേഹം സിദ്ധാരാമയ്യയുടെ ഈ മനുഷ്യസ്നേഹത്തെക്കാൾ എത്രയോ വലുതാണെന്ന് ഒരു തരത്തിൽ നമുക്ക് ചിന്തിക്കാം, അത്ര ഉയരത്തിലാണെന്ന്. അല്ലാതെ മറ്റെന്തെങ്കിലും താല്പര്യങ്ങളുണ്ടെന്ന് സോഷ്യൽ മീഡിയ എനിക്കറിയില്ല, സാമൂഹിക മാധ്യമങ്ങളിൽ പറയുന്നു. കാരണം തെളിവില്ലാതെ ഞാൻ എന്തെങ്കിലും പറയാറില്ല, അതുകൊണ്ട് എനിക്കത് പറയാൻ കഴിയുകയില്ല. സാഹചര്യ തെളിവുകൾ വെച്ചിട്ടാണ് ഇത്രയും കാര്യം പറഞ്ഞത്. ഒരു കാരണവശാലും ഈ മനാഫിന്റെ ദേഹം അവിടെ കാണാൻ, മനാഫിന്റെ അല്ല ക്ഷമിക്കണം, അർജുനന്റെ ദേഹം അവിടെ കാണാനുള്ള സാധ്യത തീരെ കുറവാണ്. കാരണം അവിടെ വീണതെല്ലാം, അവിടെ നിലം പതിച്ചതെല്ലാം 14 കിലോമീറ്റർ അകലെയാണ് കണ്ടിട്ടുള്ളത്. മനുഷ്യദേഹം എന്ന് പറയുന്നത് വെള്ളത്തിൽ അങ്ങനെ താഴ്ന്നു പോകത്തക്ക ഭാരമുള്ളതൊന്നുമല്ല. വെള്ളത്തിന് ഈ സ്പീഡിലാണെങ്കിലും ഈ ഗതിയിലാണെങ്കിലും അതിനെ ഒഴുക്കിക്കൊണ്ട് പോകാവുന്നതേ ഉള്ളൂ. അങ്ങനെയാണല്ലോ ആനകൾ പോലും ഒഴുകിക്കൊണ്ട് പോകാറുണ്ട് വെള്ളപ്പൊക്കങ്ങളിൽ. അതുപോലെ ഒരു വെള്ളപ്പൊക്കം ഉണ്ടായ സ്ഥലത്ത് അത് ഒഴുകി ദൂരെ പോയി കാണും എന്നെ വിശ്വസിക്കാൻ കഴിയും. അപ്പൊ ഡ്രജർ കൊണ്ടുവന്ന ഈ നദി മുഴുവൻ അല്ലെങ്കിൽ അടിത്തട്ടിലെ മണ്ണ് മാറ്റി പരിശോധിക്കണമെന്നാണ് പറയുന്നത്. അത് പ്രായോഗികമായിട്ടുള്ള ഒരു സമീപനമാണെന്ന് തോന്നുന്നില്ല. അല്ലെങ്കിൽ അവിടെ ഒരു ജലശ്മശാനം അദ്ദേഹത്തിന് ഒരുങ്ങിയിട്ടുണ്ട് എന്ന് കരുതിക്കൊണ്ട് കുടുംബാംഗങ്ങൾ ഇപ്പോ ഈ അന്ത്യകർമ്മങ്ങളാണല്ലോ അർപ്പിക്കാൻ ഉള്ളത് പ്രധാനമായിട്ടുള്ളത്, അവിടെ അന്ത്യകർമ്മങ്ങൾ അർപ്പിക്കുന്നതാണ്. പിന്നെ ഈ കടൽ തീരങ്ങളുടെ ജാഗ്രത കൊണ്ട്
താങ്കൾ പറഞ്ഞതുപോലെ സമൂഹ മാധ്യമം ചർച്ചയാവുന്നുണ്ട്. കാരണം ഒരു അർജുന് വേണ്ടിയല്ല മനാഫ് അവിടെ നിൽക്കണം, ലോറി കിട്ടാൻ വേണ്ടിയാണ്. ലോറിയിൽ എന്തോ രഹസ്യമുണ്ട് എന്നാണ് സമൂഹ മാധ്യമങ്ങൾ പറയുന്നത്.
സാർ, ലോറിയിലെ രഹസ്യമുണ്ട്. നമുക്കതിന് തെളിവില്ലാത്ത സ്ഥിതിക്ക് ഇത്രയും ഒരു താല്പര്യം കാണിക്കുന്ന ഒരു മനുഷ്യസ്നേഹിയാണെങ്കിൽ നമ്മൾ എങ്ങനെയൊക്കെ വാർത്ത കൊടുക്കുന്നത് അദ്ദേഹത്തോട് ചെയ്യുന്ന ഒരു വലിയ ക്രൂരതയായിരിക്കാനാണ്. അതേസമയം അദ്ദേഹം ഇത് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് തുറന്നു പറയേണ്ട ആളാരാണ്? നമുക്ക് തെളിവുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് മനാഫ് തന്നെ സത്യസന്ധമായി ഇതും കൂടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് നിങ്ങൾ പരിശോധിച്ചിട്ട് കണ്ടെത്തുക. എന്നെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വിലപ്പെട്ട പ്രോപ്പർട്ടിയാണ്. അത് നേരായ വിധത്തിൽ കൊണ്ടുവന്നാണെങ്കിൽ അത് തുറന്ന് അദ്ദേഹത്തിന് പറയാം. ഇപ്പൊ ഇതൊന്നും വെളിപ്പെടുന്നില്ല. മനാഫ് അവിടെ തന്നെയുണ്ട്. അർജുന്റെ ശരീരം കിട്ടുന്നില്ല. ലോറിയുടെ ചില ഭാഗങ്ങൾ കിട്ടിയിട്ടുണ്ട്. അത് കേന്ദ്രീകരിച്ചാണ് അദ്ദേഹം നിൽക്കുന്നത്. പക്ഷേ ലോറി അവിടെ ഉള്ളത് കൊണ്ട് ARJUN അവിടെ ഉണ്ടാവണമെന്നില്ല. ഈ ശക്തമായ പ്രവാഹത്തിൽ അതിന്റെ ഗ്ലാസുകളും ഒക്കെ പൊട്ടി തകർന്ന് അർജുന്റെ ദേഹം അവിടെ നിന്ന് നീങ്ങി കാണാനാണ് സാധ്യത. മണ്ണിലോട്ട് നേരെ താഴോട്ട് പോകാനുള്ള സാധ്യതയില്ല. കാരണം ഒഴുക്കെന്ന് ഇവർ തന്നെ സമ്മതിക്കുന്നുണ്ട്. ഒഴുക്ക് പ്രതിബന്ധമായി നിൽക്കുന്നു എന്ന് പട്ടാളക്കാരും അവിടെ രക്ഷാപ്രവർത്തകരും സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. ആ ഒഴുക്കിലിത് എടുത്തു കൊണ്ടുപോകാം. അപ്പൊ ചോദിക്കാൻ എന്താ, ലോറിയുടെ ഭാഗങ്ങൾ ജാക്കി പോവുകയില്ല. കാരണം അതിന്റെ മാസം എന്ന് വളരെ പറയുന്നത് ഈ ഒഴുക്കിനെതിരെ പ്രതിരോധിക്കുന്നതാണ്. താഴോട്ട് തന്നെ പോകും. മാസാണ് അതിന്റെ വെയിറ്റ് അല്ല, അതിന്റെ മാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് അവിടെ തന്നെ താഴോട്ട് പോകാനുള്ള സാധ്യതയുള്ള. മനുഷ്യ ശരീരം എന്ന് പറയുന്നത് അങ്ങനെയല്ല, 75% ഉള്ളിൽ തന്നെ ജലമുള്ളതാണ്. അതങ്ങനെ തന്നെ ഒഴുകിപ്പോകാനേ സാധ്യത ശാസ്ത്രീയമായി പരിശോധിക്കുമ്പോൾ നമുക്കുള്ളൂ. പിന്നെ ഒരു ഭാഗം പോലും അദ്ദേഹത്തിന്റെ ഷർട്ടോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളോ മൊബൈൽ ഫോണോ അതിന്റെ എന്തെങ്കിലും ഭാഗങ്ങളോ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. ഈ റഡാർ സംവിധാനം എന്നൊക്കെ പറയുന്നത് അതിലൂടെ മെറ്റാലിക് ഭാഗങ്ങളുടെ ഒരു റെസണൻസ് നമുക്ക് കിട്ടേണ്ടതാണ്, അങ്ങനെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതും ആകപ്പാടെ കൂടി ഇതൊരു കുഴഞ്ഞു മറിഞ്ഞ ഒരു പ്രശ്നമാണ്, ദുരൂഹതകൾ നിറഞ്ഞ പ്രശ്നമാണ്. ഒരു തെളിവും കിട്ടാതെ നമുക്കൊന്നും പറയാനും പറ്റുകയില്ല. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ജീവനോടെ ARJUN ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ എന്തെങ്കിലും ഒരു സന്ദേശം നമുക്ക് കിട്ടുമായിരുന്നു എന്നുള്ളത് മാത്രമേ ഇനിയിപ്പോ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. അദ്ദേഹത്തിന് അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് മനസ്സിൽ മോഹങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ ഇത്രയും കാലം കഴിഞ്ഞിട്ട് ഇപ്പൊ നമുക്ക് നേതാജി സുഭാഷ് ചന്ദ്രന്റെ ബോസിന്റെ കാര്യം പറഞ്ഞ പോലെ അദ്ദേഹത്തിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ നാടെന്ന് പറയുന്നത് അവിശ്വസനീയമായ പല കാര്യങ്ങളും നടക്കുന്ന കാര്യമാണ്. ഒരു ഫിലിം റെപ്രസെന്റേറ്റീവിനെ വഴിയിലിട്ട് ചുട്ടുകരിച്ചു കൊന്നിട്ട് അത് താനാണെന്ന് പറഞ്ഞ സുകുമാരക്കുറുപ്പിന് പോലീസ് കുറുപ്പിനെ പോലീസിന് പോലും പിടികിട്ടാ പുള്ളിയായി ഇപ്പോഴും ദുരൂഹമായി നിൽക്കുന്ന ഒരു നാടാണ് നമ്മുടേത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ദുരൂഹതകൾ ചിലപ്പോൾ ദുരൂഹതകളായിട്ട് തന്നെ അവശേഷിക്കാനും ഇടയുണ്ട് എന്ന് മാത്രമേ തൽക്കാലം പറയാൻ സാധ്യതയുള്ളൂ. ഇത്രയധികം മനുഷ്യ വിഭവവും അതുപോലെ തന്നെ സാങ്കേതിക ജ്ഞാനവും അതുപോലെ ഉപകരണങ്ങളും ഉപയോഗിച്ചിട്ടും കണ്ടെത്താൻ കഴിയാത്ത തരത്തിൽ മനുഷ്യനെ മറയ്ക്കാൻ പ്രകൃതിക്കും നദിക്കും കാലാവസ്ഥയ്ക്കും കാലാവസ്ഥാ വ്യതിയാനത്തിനും പരിസ്ഥിതി ഭഞ്ജനത്തിനും കഴിയുമെന്നുള്ളത് നമ്മളെ ഉണർത്തേണ്ടതും ഒരു പാഠം പഠിപ്പിക്കേണ്ടതുമാണ്.